രാവിലെ നേരത്തെ എണീറ്റ് ചപ്പാത്തിയും കടലക്കറിയൊക്കെ ഉണ്ടാക്കിട്ടോ. ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ ഡേ ആണ്. കുറച്ച് ദിവസമായിട്ട് ഞാൻ ഷോർട്സ് വീഡിയോ മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കൊരു salkaram ഉണ്ട് രാത്രി. അപ്പോൾ അത് വിചാരിച്ചിട്ട് രാവിലെ നേരത്തെ തന്നെ കാര്യങ്ങളും പണികളൊക്കെ ഒരുക്കുകയാണ്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഞാൻ ഉണ്ടാക്കിയത് ചപ്പാത്തിയും കടലക്കറിയായിരുന്നു. അപ്പോൾ അതിന് അതിൻ്റെ തലേ ദിവസം നമുക്കൊരു കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. ആ കല്യാണത്തിന് പോയപ്പോൾ അവിടുന്ന് കൊണ്ടുവന്ന biriyani കൊടുത്ത് വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ താത്ത, വലിയ മൂത്തച്ചി താത്ത. ചിക്കൻ biriyani യാണ്. ഇതുണ്ടെങ്കിൽ പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് അത് മതി കേട്ടോ, വേറെ എന്തുണ്ടാക്കിയിട്ടും കാര്യമില്ല. പിന്നെ ഞാൻ കുറച്ച് മക്രോണി ഉണ്ടാക്കുന്നുണ്ട്. ഇത് കൊച്ചിന് സ്കൂളിൽ കൊടുത്തു വിടാൻ ആണ് കേട്ടോ. അവന് സ്കൂളിൽ ചോറ് കൊണ്ടുപോകുന്നതാണ് സാധാരണ. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് എനിക്ക് കഴിക്കാൻ biriyani ഉണ്ടായതുകൊണ്ട് ഞാൻ ഉച്ചയ്ക്ക് ചോറ് വെച്ചില്ല. അവന് ഞാൻ ചപ്പാത്തിയും മക്രോണിയും കൊടുത്തയച്ചു. യാമിക്ക് പിന്നെ ചപ്പാത്തിയും കടലക്കറിയും കൊടുത്തയച്ചു കേട്ടോ. അങ്ങനെ കുട്ടികളൊക്കെ സ്കൂളിൽ പോകാൻ ഒരുങ്ങുകയാണ്. സച്ചു പിന്നെ സ്കൂളിൽ നിന്നാണ് ചോറ് വാങ്ങുന്നത്, അതുകൊണ്ട് പിന്നെ ഓന് ചോറും ഒന്നും വേണ്ട. അങ്ങനെ അവർ സ്കൂളിൽ പോയതിൻ്റെ ശേഷമാണ് ബാക്കി കാര്യങ്ങളൊക്കെ. രാത്രിയാണ് നമ്മുടെ salkaram. അങ്ങനെ മദ്രസൊക്കെ വിട്ട് വന്നതിന് ശേഷം യാമിക്കുട്ടി സ്കൂളിൽ പോവുകയാണ്. പിന്നെ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കല്യാണത്തിൻ്റെയും സൽക്കാരത്തിൻ്റെയൊക്കെ വിശേഷങ്ങൾ. അപ്പോൾ ആ ഒരു പിന്നെ കല്യാണത്തിന് ശേഷം salkaram നടന്നിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്. അപ്പോൾ ഇത് വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ ഷോർട്സ് മാത്രമേ അപ്ലോഡ് ചെയ്യുള്ളൂ. ഇത് കുറച്ച് ലെങ്ത്തുള്ളൊരു വീഡിയോ ആണ്, അധികമൊന്നുമില്ല, ഒരു നാലോ നാലര മിനിറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ യാമിക്കുട്ടിനെ സ്കൂളിൽ പറഞ്ഞയച്ചതിന് ശേഷം ഞങ്ങൾ അടുക്കളയിൽ വന്ന് പണികളൊക്കെ തീർത്ത് നമ്മൾ വേസ്റ്റ് കൊണ്ടിടാൻ വേണ്ടി തൊടുക്ക് ഇറങ്ങിയപ്പോഴാണ് പാടത്ത് ഒരു കറൂത്തം കണ്ടു കേട്ടോ. കറൂത്ത നമ്മൾ നാട്ടിൽ കറൂത്തയാണ്, പപ്പായ അങ്ങനെയൊക്കെ പറയില്ലേ. അപ്പോൾ മുറിച്ച് നോക്കുമ്പോൾ നല്ലോണം പഴുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നാച്ചുറലായിട്ടുള്ള ഒരു കെമിക്കലും ഇല്ലാത്ത ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് അല്ലേ. അപ്പോൾ ഞാൻ അത് കഴിച്ചിട്ടാകെ ബാക്കി കാര്യങ്ങൾ വിചാരിച്ചിട്ട് അതൊന്ന് മുറിച്ച് നോക്കിയിട്ട് ഒരു കഷ്ണം കഴിച്ചതിന് ശേഷമാണ് ഞാൻ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തത്. അതിൻ്റെ ഇടയിൽ കൂടി നമ്മളെ കുഞ്ഞുമണി ഉണ്ട് കേട്ടോ. അവന് ഞാൻ പിന്നെ ഭക്ഷണമൊക്കെ കൊടുത്ത് കുളിപ്പിച്ച് ഉറക്കിയിട്ട് ഞാൻ എൻ്റെ പണികളും കാര്യങ്ങളെല്ലാം പെട്ടെന്ന് റെഡിയാക്കിയിട്ട് കുട്ടികൾ വന്നിട്ടാണ് ഞങ്ങൾ വീട്ടിൽ പോണത്. അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ കുറച്ച് തേങ്ങയൊക്കെ ചിരണ്ടിയെടുക്കുന്നുണ്ട്. ഇത് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതെന്തിനാണെന്നുള്ളത് പിന്നെ ഞാൻ പറയാം കേട്ടോ. നമ്മുടെ പിന്നെ ചമ്മന്തിപ്പൊടിൻ്റെ റെസിപ്പി ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് എന്നെ വിശ്വാസം ഇല്ലെങ്കിലൊന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ വേണമെങ്കിൽ റെസിപ്പി പറഞ്ഞുതരാം കേട്ടോ. ഇതിൻ്റെ മൂത്തച്ചി ഗൾഫിൽ പോകുന്നുണ്ട് കേട്ടോ, ചെറിയ താത്ത മോൾട്ടി. അപ്പോൾ അവൾക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് കുറച്ച് ചമ്മന്തിപ്പൊടി നമ്മളെ വക ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് അതിനുള്ള റെഡിയാക്കലാണ്. അപ്പോൾ നേരത്തെ വീട്ടിലേക്ക് പോയിട്ട് കാര്യമില്ല, കുട്ടികൾ സ്കൂളിൽ വരുമ്പോൾ ഞാൻ വീണ്ടും ഇങ്ങോട്ട് തന്നെ വരേണ്ടി വരും. അപ്പോൾ അവർ വന്നതിൻ്റെ ശേഷം കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് പോകാൻ വിചാരിച്ചിട്ടാണ് ഞാൻ നേരത്തെ പോവാത്തത്. പിന്നെ food biriyani മാത്രമേ നമ്മൾ വീട്ടിലുണ്ടാക്കുള്ളൂ, ബാക്കിയുള്ളതൊക്കെ നമ്മൾ ഓർഡർ ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ അധികം അവിടെ താത്തയും നാത്തും താത്തയും അവരൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ സ്കൂളിൽ വിട്ടിട്ട് പോകാൻ വിചാരിച്ച്. അങ്ങനെ കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ട് വന്ന് പിന്നെ കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റി ഞങ്ങൾ പോകണ പോക്ക് നമ്മൾ സോനുണ്ട് ഗുഡ്സും കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് അതിൽ കയറി പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഗുഡ്സ് കയറുന്ന സമയത്ത് നമ്മൾ അമ്മിക്കുട്ടി എല്ലാം അവിടെ നിന്ന് വീണിട്ടോ. അവളെ കാലിൻ്റെ മുട്ടിന് ചെറുതായിട്ടൊന്ന് മുറിവായിട്ടുണ്ട്.
അപ്പോൾ അതിൻ്റെ ഒരു വിഷമമാണ് അവളെ മുഖത്ത് കാണുന്നത്. എനിക്കും സത്യത്തിൽ ആ ഗുഡ്സ് കയറി പോകാൻ പൂതിയുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് വീഡിയോ എടുക്കണമല്ലോ വിചാരിച്ചിട്ടാണ് ഞാൻ നടന്നു പോയത്, അല്ലെങ്കിൽ ഞാൻ അതിൽ കയറി പോകും. അത് ആ ഓല് മുന്നിലെത്തി ഗുഡ്സ് പോയ ആളുകൾ അവിടെ ചെന്നപ്പോഴാണ് ചെറിയൊരു മുറി പറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് ദിവസം അതിൻ്റെ ടെൻഷനും തന്നെ കാരണം. പിന്നെ ഞങ്ങളത് ആ വീട്ടിൽ ചെന്നു, നമ്മുടെ സൽക്കാരത്തിനുള്ള ഗസ്റ്റുകളൊക്കെ എത്തി. പിന്നെ കല്യാണത്തിൻ്റെതും അതുപോലെ കല്യാണത്തിൻ്റെ തലേന്നിലെ വീഡിയോ ഒക്കെ ഞാൻ ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടോളിട്ടോ. പിന്നെ ഇതാ നമ്മളെ കുട്ടികളൊക്കെ ഒരുമിച്ച് കൂടിയാൽ നല്ല രസമാണ് കേട്ടോ. മാഷാ അള്ളാ, നമുക്ക് കുറച്ചധികം ഇഷ്ടംപോലെ കുട്ടികളുണ്ട്, ചെറുതും വലുതൊക്കെ ആയിട്ട്. പിന്നെ ഫുഡൊക്കെ റെഡിയാക്കലായി. പിന്നെ mandi, madhooth, biriyani, broast, alfarm, അങ്ങനെ വിഭവ സമൃദ്ധമായ നല്ലൊരു salkaram ആയിരുന്നു നമ്മുടേത്. അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഫ്രൂട്ട്സും കാര്യങ്ങളും അതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ ഗസ്റ്റുകളൊക്കെ കഴിച്ചു. അതിന് ശേഷം നമ്മളെ വീട്ടിലെ കുട്ടികളും മക്കളും എല്ലാവരും മുതിർന്നവരെല്ലാവരും കഴിച്ചതിന് ശേഷം നമ്മുടെ പരിപാടി വളരെ മനോഹരമായിട്ട് അവസാനിച്ചു കേട്ടോ. ഭക്ഷണം കഴിച്ചതിൻ്റെ ശേഷം കുട്ടികൾ കുറച്ച് സമയമൊക്കെ അവിടെ കളിച്ചതിൻ്റെ ശേഷം നമ്മൾ നമ്മളെ വീട്ടിൽ തന്നെ പോന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളി. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം കേട്ടോ. Okay, bye bye.